മലയാളികളായിട്ടുള്ള പുരുഷന്മാരാണ് പതിനാല് പേരെന്ന് പറയുന്നത്. അപ്പോൾ ഭരണഘടനാ നിയമനിർമ്മാണ സഭയിലുള്ള വനിതാ മലയാളി അംഗങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൂന്ന് പേരാണ് അല്ലേ? മുന്നൂറ്റി എൺപത്തി ഒൻപത് അംഗങ്ങളിൽ ഭരണഘടനാ നിയമനിർമ്മാണ സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മലയാളി പ്രതിനിധികൾ എന്ന് പറയുന്നത്, മലയാളി വനിതാ പ്രതിനിധികൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൂന്ന് പേര്, പുരുഷ പ്രതിനിധികൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പതിനാല് പേരുമാണ് ഭരണഘടനാ നിയമനിർമ്മാണ സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇനി മൂന്ന് മലയാളികൾ ആരൊക്കെയാണ്, മലയാളി വനിതകൾ ആരൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആനി മസ്ക്രീൻ, അമ്മു സ്വാമിനാഥൻ, ദാക്ഷായണി വേലായുധൻ. അപ്പോൾ ആനി മസ്ക്രീൻ, അമ്മു സ്വാമിനാഥൻ, ദാക്ഷായണി വേലായുധൻ. അപ്പോൾ അന്ന് ഓരോ പ്രൊവിൻസുകളും ഓരോ എന്താണ് മേഖലകളും ഒക്കെ ആയിട്ടായിരുന്നു തിരി തരംതിരിച്ചിരുന്നത്. ഇന്നത്തെ പോലെ ജില്ലകളും സംസ്ഥാനങ്ങളും ഒന്നും ആയിരുന്നില്ല. അപ്പോൾ അന്ന് തിരുവിതാംകൂറിനെ റെപ്രസെന്റ് ചെയ്തിട്ട് ആനി മസ്ക്രീനും മദ്രാസ് പ്രവിശ്യയെ റെപ്രസെന്റ് ചെയ്തിട്ട് മദ്രാസ് പ്രവിശ്യയെ റെപ്രസെന്റ് ചെയ്ത് അമ്മു സ്വാമിനാഥനും ദാക്ഷായണി വേലായുധനുമാണ് ഭരണഘടനാ നിയമനിർമ്മാണ സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മലയാളി വനിതകൾ എന്ന് പറയുന്നത്. അപ്പോൾ ആനി മസ്ക്രീൻ തിരുവിതാംകൂർ പ്രൊവിൻസിനെയും അമ്മു സ്വാമിനാഥനും ദാക്ഷായണി വേലായുധനും മദ്രാസ് പ്രൊവിൻസിനെയും റെപ്രസെന്റ് ചെയ്തിട്ടാണ് കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിലേക്ക് പോയത്. ഇനി മലയാളി പ്രതിനിധികളായിട്ടുള്ള പുരുഷന്മാരുണ്ട്. അപ്പോൾ അത് പതിനാല് പേരാണ്. അപ്പോൾ അതിനകത്ത് നമുക്കൊരു ആറേഴ് പേര്, അഞ്ചും ആ അഞ്ച് ആറേഴ് പേരുടെ പേരുകൾ നമ്മളൊന്ന് ഓർത്ത് വെച്ചിരിക്കണം. അതിന് കാരണം എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട പ്രൊവിൻസിനെ മുൻനിർത്തി ഭരണഘടനാ നിയമനിർമ്മാണ സഭയിൽ പോയ ഒരു ആറ് ഏഴ് പേരെ നമുക്ക് എന്ത് ചെയ്യാം, പഠിച്ചു വെച്ചിരിക്കാം. അപ്പോൾ അതിനകത്ത് തിരുവിതാംകൂറിനെ റെപ്രസെന്റ് ചെയ്ത്, അതായത് തിരുവിതാംകൂർ പ്രൊവിൻസിനെ റെപ്രസെന്റ് ഭരണഘടനാ നിയമനിർമ്മാണ സഭയിലേക്ക് വന്നത് അഞ്ച് പേരാണ്. ഏതൊക്കെയാണ്? Pattom Thanu Pillai, R Shankar, P S Nataraja Pillai, K N K N Muhammad, P T Chacko. അപ്പോൾ ഇത് നമുക്കൊരു കോഡിലൂടെ ഓർത്ത് വെക്കാം. ഇങ്ങനെയാണ് കോഡ്. തിരുവിതാംകൂറിൽ പട്ടം പറത്തി ആര്? ആർ ശങ്കർ നടന്ന് മുഹമ്മദിന്റെ ചായപ്പീടികയിൽ ചെന്നു, അല്ലെങ്കിൽ മുഹമ്മദിന്റെ പീടികയിൽ ചെന്നു എന്നുള്ളത് ഓർത്തു വെച്ചിരുന്നാൽ മതി. ചായപ്പീടികയിൽ ചെന്നു. അപ്പോൾ ഇതെങ്ങനെയാണ് പറയാൻ പറ്റുന്നത്? തിരുവിതാംകൂറിൽ പട്ടം പറത്തിയ, അപ്പോൾ തിരുവിതാംകൂറിൽ നിന്നുള്ള തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾ എന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റും. പട്ടം പറത്തിയ, പട്ടം പറത്തിയ മീൻസ് എന്താണ്? പട്ടം താണുപിള്ള. അപ്പോൾ ഒന്നാമത്തെ മെമ്പർ ആരാണ് തിരുവിതാംകൂറിൽ പ്രൊവിൻസിൽ നിന്ന് പോയത്? പട്ടം താണുപിള്ള. പട്ടം പറത്തിയ ശങ്കർ, ശങ്കർ എന്ന് പറയുമ്പോൾ ആരാണ്? ആർ ശങ്കർ. അപ്പോൾ ആർ ശങ്കർ എന്ത് ചെയ്തു? നടന്ന്, നടന്ന് മീൻസ് നടരാജപിള്ള, പി എസ് നടരാജപിള്ള. നടന്ന് മുഹമ്മദിന്റെ, മുഹമ്മദിന്റെ എന്ന് പറയുമ്പോൾ കെ എൻ മുഹമ്മദ്. മുഹമ്മദിന്റെ ചായപ്പീടികയിൽ ചെന്നു. ചായപ്പീടികയിൽ ചെന്നു എന്ന് പറയുമ്പോൾ പി ടി ചാക്കോ, അതായത് പീടിക, പീടിക means P T, P T Chacko. ചായപ്പീടികയല്ലേ അപ്പം ചാക്കോ, പി ടി ചാക്കോ. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് തിരുവിതാംകൂർ പ്രൊവിൻസിനെ മുൻനിർത്തി ഭരണഘടനാ നിയമനിർമ്മാണ സഭയിലേക്ക് പോയ